വർഷം രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് മാസം പകുതിയോടടുക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വാർത്ത മുംബൈ നഗരം അറിയുന്നത്. I N X media company മുൻ മേധാവിയായിരുന്ന indrani mukerjea അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വന്തം മകൾ ഷീന ബോറയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഷീനയെ കാണാതായി വർഷങ്ങൾക്ക് ശേഷമാണ് കൊലപാതകത്തിന്റെ വാർത്തകൾ പുറം ലോകം അറിയുന്നത്. ഏകദേശം ആറ് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച ഇന്ദ്രാണി അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാമ്യത്തിലിറങ്ങി. ഇന്നും പൂർണ്ണമായി ചുരുളഴിയാത്ത ആ കേസ് ഡോക്യുമെന്ററി രൂപത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. The Indrani Mukerjea Story Buried Truth ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ netflix streaming ആരംഭിക്കും. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വാർത്തകളുടെയും വിവാദങ്ങളുടെയും വായടപ്പിക്കുന്ന തരത്തിൽ indrani mukerjea ഒരു ആത്മകഥ എഴുതിയിരുന്നു, അൺബ്രോക്കൺ the untold story. അവരുടെ ജീവിതവും ആറു വർഷത്തെ ജയിൽവാസവും വിവരിക്കുന്നതായിരുന്നു ആ പുസ്തകം. ഇത് പുറത്തിറങ്ങി മാസങ്ങൾക്ക് ശേഷമാണ് netflix document series സംപ്രേക്ഷണം ചെയ്യാൻ പോകുന്നു എന്ന പ്രഖ്യാപനമുണ്ടാവുന്നത്. നിലവിൽ indrani mukerjea ജാമ്യത്തിലാണുള്ളത്. ഇന്ദ്രാണിയും മക്കളും മുതിർന്ന മാധ്യമപ്രവർത്തകരും അഭിഭാഷകരുമൊക്കെ ഡോക്യുമെന്റ് സീരീസിന്റെ ഭാഗമാകുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിലായിരുന്നു ആ കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ട ഷീന ബോറ ഇന്ദ്രാണിയുടെ ആദ്യ വിവാഹത്തിലെ മകളായിരുന്നു. പിന്നീട് പീറ്റർ എന്നയാളെ വിവാഹം ചെയ്ത ഇന്ദ്രാണി ഷീന സഹോദരിയാണെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷെ പീറ്ററിന്റെ ആദ്യ വിവാഹത്തിലെ മകൻ രാഹുലുമായി ഷീന പ്രണയത്തിലായതോടെ ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം ഷീനയെ കാണാതാവുകയായിരുന്നു. ഇന്ദ്രാണിയോട് ഷീന സ്വത്ത് ആവശ്യപ്പെട്ടെന്നും തന്നില്ലെങ്കിൽ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും ഇതാണ് കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്നുമാണ് നിഗമനം. എന്നാൽ ഷീന യു എസിലേക്ക് പോയെന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ദ്രാണി എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ദ്രാണിയുടെ ഡ്രൈവറായ ശ്യാംവർ റായ് മറ്റൊരു കേസിൽ അറസ്റ്റിലായി. അതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. താൻ ഓടിച്ച കാറിൽ വെച്ചാണ് ഷീനയെ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്ന് അയാൾ മൊഴി നൽകി. അങ്ങനെ അന്വേഷണത്തിന് തുടക്കമായി. ഇന്ദ്രാണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻ ഭർത്താവും ഈ കേസിൽ പ്രതിയാണ്. അതേസമയം കേട്ട കഥകളിൽ നിന്ന് വ്യത്യസ്തമായ പല ഉപകഥകളും ഇതിനിടെ വന്നു പോകുന്നുണ്ടായിരുന്നു. മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവകാശപ്പെട്ട് ഇന്ദ്രാണി ജയിലിൽ വെച്ച് സി ബി ഐ ഡയറക്ടർക്ക് കത്തയച്ചത് ആ സമയത്ത് വലിയ വാർത്തയായിരുന്നു. ജയിലിൽ വെച്ച് കണ്ട ഒരു സ്ത്രീ കാശ്മീരിൽ വെച്ച് ഷീന ബോറയെ കണ്ടിരുന്നുവെന്നും അതിനാൽ ഷീന ബോറയെ കാശ്മീരിൽ തിരയണമെന്നുമായിരുന്നു കത്തിലെ ആവശ്യം.
Sheena Bora ജീവിച്ചിരിപ്പുണ്ടോ എന്നത് ഇന്നും ചുരുളഴിയാത്ത രഹസ്യമാണ്. കാരണം ഷീനയുടെ മരണം ഉറപ്പിക്കാൻ തക്ക തെളിവുകൾ സി ബി ഐയുടെ കയ്യിലുണ്ടോ എന്ന കാര്യം സംശയമാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുകയാണ് ബറീഡ് ട്രൂത്ത് എന്ന ഡോക്യുമെന്ററി സീരീസിന്റെ ലക്ഷ്യം. ഷാന ലെവി, ഉറാസ് ബാൽ എന്നിവരാണ് ഡോക്യുമെന്ററിയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രം പുറത്തിറങ്ങുമ്പോൾ മറ്റെന്തെങ്കിലും പുതിയ വിവരങ്ങൾ ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Entertainment desk, movie world media.